പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ. പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അത് കേട്ടു സിദ്ദീഖിൻ വിളിയാളം, യാ റസൂലേ. അതൃപ്പൂവാം ബിലാലി.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇപ്പോൾ കുറേ വർഷങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് കുറേ വയസ്സാവുന്ന സമയത്ത് നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ആർക്കും പ്രവചിക്കാനൊന്നും പറ്റൂല അല്ലേ? ചിലപ്പോൾ ഈ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഈ സുഖങ്ങളോ ഈ ആരോഗ്യമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ആ സമയത്ത് നമുക്ക് കൂട്ടായിട്ട് വരുന്നത് എന്തായിരിക്കും എന്നറിയോ? നമ്മൾ പണ്ട് ചെയ്തു വെച്ച എന്തെങ്കിലുമൊക്കെ ഒരു സൽക്കർമ്മം നമുക്ക് നന്മയായിട്ട് വന്ന് ഭവിക്കുമായിരിക്കൂലേ? ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്.
അപ്പോഴേ മീനാക്ഷി
മീനാക്ഷി അമ്മ ഓർമ്മയുണ്ടോ? കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പട്ടിണിയാണ്, ഒരു നേരത്തെ അരി പോലും ഇല്ലാതെ അരിക്കും വേണ്ടിയിട്ട് പിച്ചെടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നത്. അങ്ങനെ നമ്മുടെ അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു മിലിറ്ററി ഓഫീസർ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ത്രൂ പാർട്ടി ഓഫീസുകാരും പിന്നെ അതുപോലെ എം എൽ എ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടാ?
മണിയേ ഇങ്ങട് വാ.
വരൂ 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 വരൂ.
എനിക്കും വയ്യ.
സുഖല്ലേ?
ആ വയ്യ, കാലും ഒരു ഭാഗമൊക്കെ ഒരു ഭാഗമൊക്കെ ആകെ ഇതായി.
എന്ത് പറ്റി? ആ ആ ആ എനിക്ക് ഫുള്ള് തിരക്കായിരുന്നു.
ആ പിന്നെ കുട്ടീനെ കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ആ ആ ആ
ഇപ്പോൾ ഒരു പോരുമുണ്ട്.
പരീക്ഷയായിരുന്നു, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്.
ആ കുട്ടികളല്ലേ.
ആ അല്ല, എനിക്ക് പരീക്ഷയായിരുന്നു.
ഏ.
അരി ഇതല്ലേ ചാക്ക് എടുക്കൂ. ഇല്ലല്ല കുഴപ്പമില്ല. അരി അരി ഇല്ലല്ല, അത് കൊടുക്കല്ല. ഇനി രണ്ട് മൂന്ന് ഭാഗത്തേക്ക് പോവാനുണ്ടേ. കിറ്റതല്ല, ഞാൻ അതിൽ മിക്സർ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഏ ആ തലയിലല്ല, ഇത് കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളും പിന്നെ അരി ഇനി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പട്ടിണി കിടക്കണ്ട.
ആയിക്കോട്ടെ എന്റെ മോളെ. ആ ആയിക്കോട്ടെ.
അരി വലിയ ചാക്കൊക്കെ ഉണ്ട്.
ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
ലൈറ്റ് കത്തി.
എൻ്റെ സ്വർണം എൻ്റെ കുട്ടികളൊക്കെ അയ്യപ്പ.
എന്താ കുട്ടിയത്?
കണ്ടില്ലേ?
അല്ല, ഒരു
ഇല്ലേ?
ആരോരും ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുടെ ഭയങ്കര കഷ്ടമാണ് കേട്ടോ അവരുടെ കാര്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോയ സമയത്ത് ഞാൻ ലൈറ്റ് ഇടാൻ നോക്കിയ സമയത്ത് അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ചുറ്റും എല്ലാ വീടുകളിലും കറണ്ട് ഉണ്ട്, പക്ഷെ ഇവിടെ മാത്രം ഒരാഴ്ചയോളം കറണ്ട് ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ രാത്രിയൊക്കെ കഴിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞിട്ട് അവിടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു കേട്ടോ, എന്താ സംഭവം എന്നുള്ളത്.
രണ്ട് ചെയറുണ്ട്.
ആ, ആയിക്കോട്ടെ എൻ്റെ കുട്ടി.
ഇപ്പൊ വൈകുന്നേരം ആവുമ്പോ നിങ്ങൾക്ക് പുറത്തൊക്കെ വന്നിരിക്കാം. വീൽ ചെയർ വേണ്ട, ചെയർ മതി എന്ന് പറഞ്ഞോണ്ടാണ് പിന്നെ ചെയർ
ആ
ആയിക്കോട്ടെ.
വാങ്ങിയത്.
ആ
ആ ആയിക്കോട്ടെ.
ഏ
എന്നാലും എൻ്റെ കുട്ടികൾക്ക് കുട്ടികൾക്ക് സ്വർണം വളയട്ടെ അയ്യപ്പ. മക്കൾ
ഭക്ഷണം കഴിക്കാതൊക്കെ ഇരുന്നോ?
എൻ്റെ ഭക്ഷണം കഴിക്കുന്നു.
ആ, അരിയൊക്കെ ഉണ്ടാ?
അയ്യ.
റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നില്ല?
രണ്ട് കിലോ.
രണ്ട് കിലോ കിട്ടുള്ളൂ. എത്രയ്ക്ക് ആഴ്ചയിലോ?
ആ ആഴ്ച രണ്ട് കിലോ കിട്ടും.
എനിക്ക് മാത്രം, ഇവർക്കൊന്നുമില്ല.
തികയില്ല അല്ലേ?
ഇവർക്കൊന്നുമില്ല, ഇവർക്കൊന്നുമില്ല, എനിക്ക് മാത്രം.
ആ ഓ ഓ ഓ palakkad പോയാലേ പിന്നെ അരി കിട്ടുള്ളൂ.
ഉം, ഉം, ഉം,
അതാണ് അരി കിട്ടാത്തത്. ആ, അതാണ് ചില റേഷൻ കടയിൽ നിന്ന് അരി കിട്ടൂലേന്ന്.
ഉം, ഉം. ഇനി എന്നോട് palakkad ഇവർക്കും ആർക്കും ഇല്ല, എനിക്ക് മാത്രമുണ്ട്.
ഓ, രണ്ട് കിലോ കിട്ടുള്ളൂ, അതിൽ തികയൂല.
രണ്ട്
ഞാനെന്താ കാട്ടുന്നത്? എങ്ങനെയൊക്കെ കഴിയുന്നുണ്ട് മോളെ.
കഴിയുമ്പോൾ കഴിയുമ്പോൾ അരി എത്തിക്കുക. അതുകൊണ്ടാണ് ഇപ്രാവശ്യം കുറച്ച് വലിയ ചാക്ക് എടുത്തത്.
പിച്ചയ്ക്ക് പോണുണ്ട്. ഇന്നത്തൊക്കെ തന്നെ കഴിയണത്. നേരം വെച്ചാൽ നടക്കുക കാവിൻ്റെ അതിനൊക്കെ പത്ത് റുപ്യ ആയിരിക്കും.
എല്ലാ വീട്ടുകളിലും പോകും.
ഞാൻ എല്ലാ വീട്ടുകളിലും പോവും, എല്ലാവരും എനിക്ക് തരുകയും ചെയ്യും.
എന്താ ചെയ്യും?
ഇനി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അരി ഞാനിവിടെ എത്തിക്കൂലേ.
ആ ഇനി പോ ഇനി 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 എൻ്റെ മക്കൾക്ക് സ്വർണം വളയട്ടെ അയ്യപ്പ. എൻ്റെ കുട്ടികൾക്ക് കൂടും തന്നല്ലോ എൻ്റെ സ്വാമി, എൻ്റെ അയ്യപ്പ, എൻ്റെ മക്കൾക്ക്.
അരി കഴിയുന്ന സമയത്ത് മിന്നുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
മിന്നു ഏതാ?
ഇതാ ഈ കുട്ടി,
ആ,
ഇവരാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്, ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
അല്ല, എൻ്റെ കുട്ടീനെ എങ്ങനെ ഞാൻ കാണുക? ഞാൻ വരാം.
അവരിടക്ക് വരും.
വരുവോ?
ആ, ഇടക്ക് വരുമ്പോ അങ്ങനെ പറഞ്ഞാൽ മതി, അപ്പൊ അരി എത്തിക്കാം. ഏ
ഓ ആയിക്കോട്ടെ. എൻ്റെ കുട്ടി വരണേട്ടോ, വരാതിരിക്കരുതേ.
പിന്നെ ഇതിലിരുന്ന് നോക്കണാ,
എനിക്ക് എനിക്ക് എന്തെങ്കിലും ആശുപത്രിക്ക് പോകാൻ എന്തെങ്കിലും വണ്ടിക്കൂലി തന്നാൽ മതി.
എണിക്കാൻ പറ്റില്ല അല്ലേ? ആ ആ അത് തരാം, ആശുപത്രിക്ക് പോവാനല്ലേ.
ഇത് കിട്ടിയില്ലേ ഭാഗ്യം.
എന്നാ വിളിക്ക്, രാവിലെ പോലെ ഉണ്ടേനെ.
എവിടേക്കാണ്? palakkad ഹോസ്പിറ്റൽ അവിടെയാണോ പോണ്ടത്?
ഞാൻ palakkad പോയിട്ടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ കബി അവിടെ.
മരുന്ന്.
നമ്മളില്ലേ കുറേ പേരുടെ അവസ്ഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന സമയത്ത് അവ അതായത് അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് എത്തിക്കുക. അത് പോരാതെ അവരുടെ നെഗറ്റീവ് സൈഡ്സും കുറേ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആരെയും കാശ് കൊടുത്ത് സഹായിക്കാതെ അവരുടെ ബേസിക് നീഡ് എന്താണോ അത് നേരിട്ട് ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്യാഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അവരത് വേറെ ഏതെങ്കിലും വിധത്തിൽ ചിലപ്പോൾ വെള്ളമടിക്കാനോ പറയാൻ പറ്റൂലല്ലോ, അങ്ങനെയൊക്കെ ചിലവാക്കിയിട്ട് വീണ്ടും മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൈ നീട്ടാനുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവാം.
ഇന്നത്
അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇതേ അപ്പോൾ ഇത് ശരിയാക്കി ലൈറ്റ് ഇട്ട് കൊടുത്തതും അവരുടെ ആ ഒരു സന്തോഷം കാണണേ.
യെസ്,
ഓ,
എത്ര എഴുത് എന്റെ മക്കള്, എന്റെ പൊന്നു കണ്ടോള്.
സന്തോഷായോ കറണ്ട് വന്നപ്പോ?
എനിക്ക് ആകർഷിക്കുന്നുണ്ട്.
എനിക്ക് നന്നായി എൻ്റെ അയ്യപ്പ. എൻ്റെ മക്കൾക്ക് സ്വർണം വളയട്ടെ എൻ്റെ അയ്യപ്പ.
എത്ര ദിവസം കറണ്ട് ഇല്ലാതെ ഇവര് എത്ര ദിവസമായി?
കുറേ ദിവസമായി പോണ്.
അടുത്ത് വാ, എങ്ങോട്ട് ഇങ്ങോട്ട് കൊറേ ദിവസമായി കറണ്ട് ഇല്ലാണ്ട്.
ആ കുറേ ദിവസമായി.
കൂടെ
ആരും അപ്പൊ വന്ന് ശരിയാക്കി തരാനൊന്നുമില്ല.
ആര് ശരിയാക്കി തന്നെ? ശരിയാക്കി തരണ്ട കുഞ്ഞുങ്ങളെ.
ശരി, ഞങ്ങള് വരാൻ വേണ്ടിട്ട് കാത്തിരുന്ന പോലെ ഉണ്ട്.
ഞാൻ വരും. ഞാൻ എന്നിട്ട് അമ്മോട് പറയുകയും ചെയ്തു, ആ കുട്ടികളെ കാണാനില്ല, കുട്ടികളെ കാണാനില്ല.
ഞങ്ങൾ എത്തി.
എൻ്റെ കുട്ടികൾ ഇങ്ങോട്ട് വന്നു, എൻ്റെ പൊന്നു മക്കള്.
ഞാൻ ആശുപത്രി പോന്നെ വേണം. അവർ ഓടയിരുന്നൊക്കെ പറയുമ്പോ എനിക്ക് പേടിച്ചിരിക്കപ്പോ.
ശരി, ഇപ്പൊ പോവാന് ചെലവിന് ഇത് വെച്ചോളൂ.
ആ
എന്തിനാ സങ്കടം വരുന്നേ?
എനിക്കിങ്ങനെ കാണുമ്പോഴുള്ള ഒരു ബേജാറ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോ ആകെ മനസ്സിലേക്കൊരു
സമാധാനോ?
ആ ഇപ്പോഴാണ് ഒരു ഇതുള്ളത്.
ഇടയ്ക്ക് ഞങ്ങൾ ഫ്രീ ആവുമ്പോ ഇങ്ങനെ വരാം.
ആയിക്കോട്ടെ. ആ കുട്ടികൾ വരണം
അടുത്ത അടുപ്പ് ശരിയാക്കാൻ വരുമല്ലോ.
വരാം വരാം.
വരണം. എന്നുവെച്ചാ പിന്നെ എ ബി സി ഒന്നും അറിയില്ല. വീട്ടിലൊക്കെ അങ്ങനെ പോവും. പെണ്ണാൻ വേണ്ടി പിച്ചിക്ക് പോണ വേണ്ടി പോവും.
ആ കാവിൻ്റെ ഇതിനൊക്കെ പോകുമ്പോ
എന്നിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ ചിലവ് അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ശരി, ഞാൻ ഇനിയും വരും.
ആ ആയിക്കോട്ടെ.
ശരി, ഇപ്പൊ തൽക്കാലമുള്ള അരി കുറച്ച് സാധനങ്ങളും ഉണ്ട്.
ആ ആയിക്കോട്ടെ.
വൈകുന്നേരത്തേക്ക് ചായക്ക് കഴിക്കാന് റസ്കും ബിസ്ക്കറ്റും വെച്ചിട്ടുണ്ട്, മിച്ചറും.
ആ
അപ്പൊ കുറച്ച് ദിവസത്തിനാവുമല്ലോ.
ആയിക്കോട്ടെ. ഉം.
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ.
ശരി
ആ
ശരി. അപ്പോ
ആ
പോവാണ്.
മീനാക്ഷി അമ്മ, ഞങ്ങൾ മെല്ലെ ഇറങ്ങട്ടെ.
ആ പോവാണ് എൻ്റെ കുട്ടികൾ, എൻ്റെ കുട്ടികൾ പോവുകയാണ്.
ഏ ആ
എൻ്റെ പൊന്നു മക്കൾ എന്താ സുന്ദര പോവാണ്. നീ എന്താ കാട്ടുക?
ഞാനപ്പോ പോയിട്ട് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഫ്രീ ആവുന്ന സമയത്ത് വരും.
ലൈറ്റ് പിടിച്ചിരിക്കുന്നു.
പ്രാർത്ഥിക്കണം,
എപ്പോഴും ഉണ്ടാവും.
പ്രാർത്ഥന മാത്രം നമുക്ക് മതി.
ആ
ശരി. ജനൽ ഇവിടെ നിന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആ
ഓ പറ്റും.
ഏ ലൈറ്റ് ഇങ്ങോട്ട് എടുക്ക്.
ഓ ജനലുണ്ടാക്കി കൊടുത്താൽ മതി. സുഖമായിട്ട് ജനലിട്ട് പോകാൻ പറ്റും.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ലേ?
ഒരു ജനലുണ്ടാക്കി കൊടുത്താൽ മതി, റോൾ അടിച്ചു കൊടുക്കാം.
പെയിന്ററിനെ വിളിക്കാം അല്ലേ? ഇവിടെ ഒന്ന് വൃത്തിയാക്കി തറ്റേ?
ആ
എങ്ങനെ വൃത്തിയാക്കണം?
നീ എങ്ങനെ വൃത്തിയാക്കിയാലും എൻ്റെ മക്കളെ എന്ത് ചെയ്താലും വേണ്ടില്ല.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അടുപ്പ് നല്ലതാണ്.
ജനലില്ലാത്തതുകൊണ്ട് അത്രയും പോകാം അവിടെ.
പുക പുറത്തേക്ക് പോകാനുള്ള സെറ്റപ്പ് വേണല്ലേ? പുക കുഴൽ വെച്ചാ മതിയോ?
ജനലുണ്ടാക്കിയാൽ മതി മാതിരി.
ആണോ? അപ്പൊ ഇങ്ങനെ വൃത്തികേടാവൂല അല്ലേ?
ഇല്ല ഇല്ല,
സാ ആ ഞാൻ ഈ ഡപ്പകൾ കുറച്ച് കൊണ്ടുവരണം വിചാരിച്ചായിരുന്നു. ഇനി വരുമ്പോ പുതിയത് വാങ്ങിട്ട് വരാം. ഉം. ഇവിടെ നോക്ക്, ഇവിടെയൊക്കെ ഇന്നെന്താ ഫുഡ്?
ആ ജനലാണ് അടച്ചു വെച്ചിരിക്കുന്നത്. ജനലാണിത്.
ഭക്ഷണം ഇന്നെന്താ ഭക്ഷണം?
അല്ല അബി,
ഇതൊരു
വെള്ളമാണ്. ശരി. ഇന്നത്തെ ഡപ്പകൾ നോക്കുന്നത് മാറ്റണം വിചാരിച്ചിട്ട് നടന്നിട്ടില്ല കേട്ടോ. നമ്മൾ അന്ന് വാങ്ങിട്ട് വന്ന കുറച്ച് സാധനങ്ങളാണ്.
അതാ ഇരിക്കണതാ,
ബാക്ക് ഇവിടൊക്കെ അതൊന്ന് പൊടിച്ചെടുത്തേ.
അതാ അവിടെ ഇരിക്കണ.
വേണ്ട.
ഇങ്ങോട്ട് വാ, ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചുതരാം എന്താ അവസ്ഥ. എന്താ അവസ്ഥ എന്നുള്ളത് നോക്കുകയാണ് കേട്ടത്. ഒരു അമ്മ അത്രയും
ഞാൻ എന്താ വേണ്ടത്?
ഇത് പറ്റി പിടിച്ചേക്കാണ്. ഓ, ഇത്ര ലെയറിനുണ്ട്, കുറച്ചൊന്നല്ല കേട്ടോ.
പുക പോകാണ്ടേ
പുക പോകാൻ ഒരു സെറ്റപ്പും ഇല്ല.
മതി.
ആ പെയിന്ററിനെ വിളിച്ചിട്ട് അപ്പൊ ഇതെന്ത് ചെയ്യും?
അവിടെ തന്നെ ജനലുണ്ടാക്കാം.
അത് ഇടിക്കാം.
കട്ട് ചെയ്തിട്ട് ജനലുണ്ടാക്കാം.
ഇത്ര മതിയോ?
ഓ
ഉം അപ്പൊ പോവാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും.
ശരി.
ഒന്ന് പുറത്തേക്ക് വാ.
അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ചേർന്ന്
കാണുന്നുണ്ട്.
ഞാൻ കയറിയിരിക്കാം.
കഴിക്കണ്ട.
ഉം. ഓ, ബുദ്ധിമുട്ടായോ?
ഇല്ല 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 ഇല്ല. ഇരുന്നപ്പോ എങ്ങനെ ശരിക്കും ഇരിക്കാൻ പറ്റണ്ടാ?
പക്ഷെ ഇനി എണീക്കില്ല, ഇനി എണീക്കില്ല.
ഏ ആ കുറച്ചു നേരം അതിലിരുന്നോളി.
അതിലിരിക്കും, അത് തന്നെ ഇരിക്കും.
ആ അപ്പൊ സമാധാനത്തിലിരിക്കാലോ.
ആ.
ഓക്കെ, കാലിങ്ങനെ ഇരിക്കുമ്പോ വേദന ഒന്നും ഇല്ലല്ലോ?
ഇല്ലേ?
ശരി ശരി, എന്നാ ഞങ്ങള് നമുക്ക് ഇറങ്ങാം അല്ലേ? ഏ ഫ്രീ ആകുമ്പോ ഇവിടെ കുറച്ചൊന്ന് ശരിയാക്കി തരാം.
ആയിക്കോട്ടെ.
അടുക്കള പുകയൊക്കെ ഒന്ന് പോകാനുള്ള സെറ്റപ്പൊക്കെ ആക്കിയിട്ട് എപ്പോ വേണമെങ്കിൽ വരാം.
നിങ്ങളെപ്പോ വന്നാലും മതിയില്ല, എപ്പോ ആണെങ്കിലും.
ഓ ശരി,
എൻ്റെ അയ്യപ്പ, എൻ്റെ കുട്ടികൾക്ക് നന്നായിരിക്കട്ടെ.
ഞങ്ങൾ വരുമല്ലോ, അങ്ങനെ മറന്നിട്ട് പോവൂലല്ലോ.
എൻ്റെ കുട്ടികൾ വന്നില്ല എനിക്ക് അതന്നെ മതി എനിക്ക്.
ശരി, പോയിട്ട് വരാം, സമാധാനത്തിലിരിക്കും. ഓക്കെ ശരി,
ആയിക്കോട്ടെ. ആ.
നീ വരില്ലേ?
പോവാ. ഏ വരണ്ടേ?
വരില്ലേ? പിന്നെ എന്നാ വരുന്നാന്ന് ചോദിക്കുക.
ഇനി എപ്പോഴാണ് ഫ്രീ കിട്ടാൻ നോക്കിയിട്ട് അവിടെ അതൊക്കെ നമുക്ക് ശരിയാക്കണ്ടേ?
ആ.
ശരിയാക്കി മീനാക്ഷിയമ്മനെ നല്ല വൃത്തിക്കൊക്കെ ആക്കിയിട്ട് തന്നിട്ട് ഞാൻ പോവുള്ളൂ.
ആയിക്കോട്ടെ എൻ്റെ കുട്ടിയെ, എൻ്റെ പൊന്നും മാളേ, എൻ്റെ പൊന്നും മാള്.
ശരി എന്നാ ഇറങ്ങാം, ഇറങ്ങാനേ.
ആ,
ഉം.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ബാലന്നാ വിളിക്കുക എല്ലാവരും, ബാലകൃഷ്ണൻ.
ഉം, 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 ഉം. ബാലകൃഷ്ണൻ. ഞാൻ ഞാൻ ആരും പേര് ചോദിക്കൂല, അതാണ് എൻ്റെ ഒരു പ്രശ്നം. ശരി എന്നാ പോയിട്ട് വരാം.
ആ.
ഏ ശരി
എൻ്റെ പേര് മീനാക്ഷി.
ആയിക്കോട്ടെ.
ശരി. ആ മീനാക്ഷി നമ്മുടെ പേരറിയാം.
മീനാക്ഷി അമ്മയുടെ പേര്.
ശരി, ഇതെൻ്റെ ചെറിയ കുട്ടി.
ഞങ്ങൾ വന്നപ്പോ ഒരേ കരച്ചില്, വിശന്നിട്ട് കരയും, ചോറില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ഇപ്പൊ കൊറേ ആയില്ലേ ഒരേ.
എന്താ
വിശ അതായത് അരി തീരുന്നതിന് മുമ്പ് പറയണേ. എങ്ങനെ പറയൂലേ?
എങ്ങനെ ഞാൻ പറയുക?
അല്ല, ഞാൻ വന്ന് നോക്കാം.
ആ നിങ്ങൾ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയിട്ട് ഒന്ന് അറിയിച്ചാൽ മതി.
എൻ്റെ കുട്ടി വന്ന് നോക്കിയാൽ മതി. നാളേക്കൊന്നും അറിയില്ല അത്തമ്മ.
ഓഫീസ് ആയി കഴിഞ്ഞാൽ ഇത് ഇവരിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിനുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അതില്ലാത്തതുകൊണ്ടാണ് ആ പ്രയാസം. ശരി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇതാണ് മിന്നൂസ്. മിന്നൂസാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന എൻ്റെ ആള്. ഇവർക്ക് അരി കഴിഞ്ഞോ ഭക്ഷണം കഴിഞ്ഞോ എന്ന് നോക്കുന്നത് മിന്നൂസാണ്. നമുക്ക് ഓരോ ഭാഗത്തും ഓരോ ആൾക്കാരാണ് ദൂരം. ശരി ഓക്കെ, ശരി കേട്ടോ, ബൈ.